നമസ്കാരം. Andaman നിക്കോബാർ ദ്വീപിനടുത്ത് വൻ മയക്കുമരുന്ന് വേട്ട. മ്യാൻമാർ പൗരന്മാർ സഞ്ചരിക്കുന്ന മത്സ്യബന്ധന ബോട്ടിൽ നിന്ന് തീരസംരക്ഷണ സേനയാണ് അഞ്ച് ടൺ മയക്കുമരുന്ന് ശേഖരം പിടികൂടിയത്. കോടിക്കണക്കിന് രൂപ വില വരുന്ന മെതാംഫെറ്റാമിനാണ് പിടിച്ചെടുത്തത്. സംഭവത്തിൽ ആറ് മ്യാൻമാർ സ്വദേശികൾ അറസ്റ്റിലായി. പിടിച്ചെടുത്ത ബോട്ടിൽ മ്യാൻമറിന്റെ പതാകയും ഉണ്ടായിരുന്നു. ബോട്ടിന്റെ ഡക്കിന് താഴെ രഹസ്യ അറയിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു ലഹരി മരുന്ന് ശേഖരം. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ മയക്കുമരുന്ന് വേട്ടയാണിതെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. ആറായിരം കിലോഗ്രാമോളം വരുന്ന മയക്കുമരുന്നാണ് ബോട്ടിൽ നിന്നും പിടിച്ചെടുത്തത്. അന്താരാഷ്ട്ര വിപണിയിൽ കോടിക്കണക്കിന് രൂപ വില വരുന്നതാണ് മെതാംഫെറ്റാമൈൻ എന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. രണ്ട് കിലോ വീതമുള്ള മൂവായിരം പാക്കറ്റുകളിലാക്കിയ നിലയിലാണ് ലഹരി ശേഖരം കണ്ടെത്തിയത്. കഴിഞ്ഞ ശനിയാഴ്ച തീരസംരക്ഷണ സേനയുടെ ആകാശ പെട്രോളിങ്ങിനിടെ സംശയാസ്പദമായ സാഹചര്യത്തിൽ മീൻപിടുത്ത ബോട്ട് കണ്ടെത്തുകയായിരുന്നു. വിവരം പൈലറ്റ് കമാൻഡറിന് കൈമാറി. തുടർന്ന് സേനയുടെ കപ്പലുകൾ ബാരൽ ദ്വീപിലെത്തി ബോട്ടിനെ കൊണ്ടുവരികയായിരുന്നു. ഇന്ത്യയിലേക്കും അയൽ രാജ്യങ്ങൾക്കും എത്തിച്ചതാണ് മയക്കുമരുന്നെന്ന് സംശയിക്കുന്നതായി പ്രതിരോധ വിഭാഗം ഉദ്യോഗസ്ഥർ പറഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇന്ത്യൻ സമുദ്ര അതിർത്തിയിൽ കടക്കാൻ ശ്രമിച്ച വിദേശ കപ്പലുകളിൽ നിന്ന് സമാനമായ രീതിയിൽ മയക്കുമരുന്ന് പിടികൂടിയിരുന്നു. പ്രതികളെ Andaman പോലീസിന് കൈമാറും. മയക്കുമരുന്ന് കള്ളക്കടത്ത് റാക്കറ്റുകളെ ലക്ഷ്യമിട്ട് മയക്കുമരുന്ന് വിരുദ്ധ ഏജൻസികൾ സ്വീകരിച്ച നടപടികളുടെ ഒരു പരമ്പരയിലെ ഏറ്റവും വലിയ മയക്കുമരുന്ന് വേട്ടയാണ് ഇപ്പോൾ നടന്നത്. കഴിഞ്ഞ ദിവസം ദില്ലിയിൽ എൺപത്തിരണ്ട് ദശാംശം അഞ്ച് മൂന്ന് kilogram high grade cocaine N C B കണ്ടുകെട്ടിയിരുന്നു. സർക്കാരിന്റെ പ്രതിബദ്ധതയുടെയും ഏജൻസികൾ തമ്മിലുള്ള ഏകോപനത്തിന്റെയും ഉദാഹരണമാണ് മയക്കുമരുന്ന് പിടിച്ചെടുക്കലെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah വിശേഷിപ്പിച്ചു. മയക്കുമരുന്നിനെതിരെയുള്ള ഈ വലിയ മുന്നേറ്റങ്ങൾ മയക്കുമരുന്ന് രഹിത ഭാരതം കെട്ടിപ്പടുക്കാനുള്ള മോദി സർക്കാരിന്റെ അചഞ്ചലമായ ദൃഢനിശ്ചയത്തിന്റെ ഉദാഹരണമാണെന്ന് അദ്ദേഹം ട്വീറ്റ് ചെയ്യുകയും ചെയ്തു. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ ഇന്ത്യയെ ലഹരി മുക്തമാക്കുമെന്നാണ് മോദി സർക്കാർ പ്രതിജ്ഞ ചെയ്തിരിക്കുന്നത്. അതേസമയം ഈ മാസം ആദ്യം ഗുജറാത്ത് തീരത്തിന് സമീപത്ത് നിന്നും സമാനമായ രീതിയിൽ വൻ മയക്കുമരുന്ന് വേട്ട നടന്നിരുന്നു. എഴുന്നൂറ് കിലോഗ്രാം മെതാഫിറ്റാമിനാണ് ഗുജറാത്ത് തീരത്തിന് സമീപത്തെ ഇന്ത്യൻ സമുദ്രാതിർത്തിയിൽ നിന്ന് പിടികൂടിയത്. സംഭവത്തിൽ എട്ട് ഇറാനിയൻ പൗരന്മാരെ കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തിരുന്നു. എൻ സി ബി, നാവികസേന, ഗുജറാത്ത് പോലീസിലെ ഭീകരവിരുദ്ധ സേന എന്നിവർ സംയുക്തമായാണ് ഓപ്പറേഷൻ നടത്തിയത്. ഈ വർഷം നർക്കോട്ടിക് വിരുദ്ധ ഏജൻസികൾ കടൽ മാർഗങ്ങളിലൂടെ കടത്തിയ മൂവായിരത്തി അഞ്ഞൂറ് കിലോഗ്രാം മയക്കുമരുന്ന് പിടികൂടുകയും മൂന്ന് കേസുകളിലായി പതിനൊന്ന് ഇറാനികളെയും പതിനാല് പാകിസ്ഥാനികളെയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. വിദേശ പൗരന്മാർ വിചാരണ കാത്ത് ജയിലിൽ തുടരുകയാണെന്ന് എൻ സി ബി അറിയിച്ചു. എന്തായാലും ഭാരതത്തെ ലഹരിമുക്തമാക്കും വരെ മോദി സർക്കാരിന്റെ മയക്കുമരുന്ന് വിരുദ്ധ പോരാട്ടം തുടർന്നുകൊണ്ടേയിരിക്കും. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.